ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പലസ്തീൻ വിമോചന മുദ്രാവാക്യമായ "From the river to the sea", അതായത് നദിയിൽ നിന്ന് കടലിലേക്ക്, ഈ മുദ്രാവാക്യം വിളിക്കുന്നവർക്കെതിരെ ശക്തമായ പ്രസ്താവനയുമായി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക് രംഗത്തു വന്നു. നദിയിൽ നിന്ന് കടലിലേക്ക് എന്ന് ഉരുവിടുന്നവർ വിഡ്ഢികളോ അതിനേക്കാൾ മോശക്കാരോ മാത്രമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഈ മുദ്രാവാക്യം വിളിക്കുന്നവർ ഒന്നുകിൽ അവർ പറയുന്നത് എന്താണ് എന്നും മനസ്സിലാകാത്ത വിഡ്ഢികളാണ്, അല്ലെങ്കിൽ ജൂതരാഷ്ട്രത്തെ ഭൂപടത്തിൽ നിന്ന് തുടച്ചു മാറ്റാൻ ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കും. ഞങ്ങളുടെ തെരുവുകളിൽ ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്നവരോടും മഹത്വവൽക്കരിക്കുന്നവരോടും യഹൂദ വിരുദ്ധത പ്രചരിപ്പിക്കുന്നവരോടും ഒരു സഹിഷ്ണുതയും കാണിക്കില്ല. ബ്രിട്ടീഷ് പാർലമെന്ററി ഗ്രൂപ്പായ കൺസർവേറ്റീവ് ഫ്രണ്ട്സ് ഓഫ് ഇസ്രയേലിന്റെ യോഗത്തിൽ നടത്തിയ പ്രസംഗത്തിലാണ് ഋഷി സുനക് തന്റെ നിലപാടുമായി പൊട്ടിത്തെറിച്ചത്. ലോകമെമ്പാടുമുള്ള പലസ്തീൻ അനുകൂല റാലികളിൽ ഉപയോഗിക്കുന്ന ജനപ്രിയ മുദ്രാവാക്യമാണ് "From the river to the sea". അടിച്ചമർത്തലിൽ നിന്നുള്ള സ്വാതന്ത്ര്യമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജോർദാൻ നദിയുടെ പടിഞ്ഞാറ് മുതൽ മെഡിറ്ററേനിയൻ കടലുവരെയുള്ള ഭാഗം പലസ്തീന്റേതാണ് എന്ന അർത്ഥത്തിലാണ് ഈ മുദ്രാവാക്യം രൂപപ്പെട്ടത്. എന്നാൽ ഇത് അക്രമത്തിനും യഹൂദ വിരുദ്ധതയ്ക്കുമുള്ള ആഹ്വാനമാണെന്ന് ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്നവർ ആരോപിക്കുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഇതേ പ്രയോഗം നടത്തിയിരുന്നെന്നും അദ്ദേഹം പറഞ്ഞു. നദി മുതൽ കടലുവരെയുള്ള മുഴുവൻ പ്രദേശങ്ങളും ഇസ്രയേലിന് നിയന്ത്രണമുണ്ടായിരിക്കണം എന്നായിരുന്നു നെതന്യാഹു പറഞ്ഞത്. എന്നാൽ ഇതേ സമയം ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം രൂക്ഷമായി മുന്നോട്ടു പോകുകയാണ്. ഒരു ഭാഗത്ത് ബന്ദി മോചനത്തിനു വേണ്ടിയുള്ള ഒത്തുതീർപ്പ് ചർച്ചകൾ നടക്കുമ്പോൾ മറുഭാഗത്ത് ജീവനുകൾ ധാരാളം പൊലിഞ്ഞുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരൊറ്റ ബോംബാക്രമണത്തിൽ ഇസ്രായേലിന്റെ ഇരുപത്തിനാല് സൈനികരെയാണ് ഹമാസ് ഭീകരർ വധിച്ചതെങ്കിൽ ദിവസം നൂറുകണക്കിന് ആളുകളെ തിരിച്ചു വധിച്ച് ഇസ്രായേൽ പ്രത്യാക്രമണം തുടർന്നുകൊണ്ടിരിക്കുമ്പോഴും ജൂതപ്പക ഇനിയും അടങ്ങിയിട്ടില്ല. മൂന്ന് ഇസ്രായേലി ബന്ദികളുടെ വീഡിയോ ആണിപ്പോൾ ഹമാസ് പുറത്തുവിട്ടിരിക്കുന്നത്. തങ്ങൾ സൈനികരാണെന്ന് രണ്ടു പേർ വീഡിയോയിൽ പറയുന്നുണ്ട്. നൂറ്റിയേഴ് ദിവസമായി തങ്ങൾ തടങ്കലിലാണെന്നും അവർ പറയുന്നു. ഞായറാഴ്ചയായിരിക്കണം വീഡിയോ ഷൂട്ട് ചെയ്തത്. അതായത് ഇസ്രയേലിലെ ബന്ദികളുടെ ബന്ധുക്കളെ ഇളക്കിവിടാനും ഇസ്രയേലിൽ ഒരു ആഭ്യന്തര പ്രശ്നമുണ്ടാക്കാനും അങ്ങനെ ഇസ്രായേലിലെ ജനതയും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും തമ്മിൽ ഒരു സംഘട്ടനമുണ്ടാക്കുകയും ചെയ്യലാണ് ഹമാസ് ഈ വീഡിയോയിലൂടെ ലക്ഷ്യമാക്കുന്നത് എന്ന് ആർക്കാണ് അറിയാത്തത്?
ഇസ്രയേൽ വംശഹത്യയിലേക്ക് നയിക്കുന്ന നടപടികൾ അവസാനിപ്പിക്കണമെന്ന് ലോക കോടതി ഉത്തരവിട്ടതിന് തൊട്ടു പിന്നാലെയാണ് ഈ ബന്ദികളുടെ വീഡിയോ പുറത്തു വന്നത്. ബന്ദികളെ എത്രയും പെട്ടെന്ന് നിരുപാധികം വിട്ടയക്കണമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. ഇരുന്നൂറ്റി അൻപതോളം ഇസ്രയേലികളെയാണ് ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൽ ഹമാസ് ബന്ദികളാക്കിയത്. അതിൽ നൂറ്റി മുപ്പത്തിരണ്ട് പേർ ഇപ്പോഴും ഗാസയിലുണ്ട്. ഇരുപത്തിയെട്ട് പേരുടെ മൃതദേഹങ്ങളും ഗാസയിൽ തന്നെയാണ്. ഇരുപത്തിയാറായിരത്തിലേറെ പേരാണ് ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അതിൽ എഴുപത് ശതമാനത്തോളം സ്ത്രീകളുമാണ്. ഇസ്രയേലിന്റെ തുടരാക്രമണങ്ങളിൽ ദുരിത ജീവിതം നയിക്കുന്ന ഗാസൻ ജനതയ്ക്ക് വെല്ലുവിളിയായി പ്രതികൂലമായ കാലാവസ്ഥ വരികയാണ്. കനത്ത മഴയും തണുപ്പും നിറഞ്ഞ ഇപ്പോഴത്തെ കാലാവസ്ഥ ഗാസയെ വാസയോഗ്യമല്ലാതാക്കുകയാണെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ മുന്നറിയിപ്പ്. കാലാവസ്ഥ മൂലമുണ്ടാകുന്ന ആഘാതത്തെക്കുറിച്ച് വളരെ ആശങ്കയുണ്ടെന്ന് അധിനിവേശ പലസ്തീൻ പ്രദേശത്തെ ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ പ്രവർത്തനങ്ങളുടെ മേധാവി അജിത് സുംവെ പറഞ്ഞു. ഈ വർഷം മഴ പ്രതീക്ഷിച്ചതാണെന്നും വൃത്തിഹീനമായ സാഹചര്യം കാരണം ജനങ്ങൾ താമസിക്കുന്നത് വാസയോഗ്യമല്ലാത്ത സ്ഥലത്താണെന്നും അദ്ദേഹം വ്യക്തമാക്കി. പലർക്കും ആവശ്യത്തിനുള്ള പുതപ്പുകളോ വസ്ത്രങ്ങളോ ഇല്ലെന്നും അജിത്ത് കൂട്ടിച്ചേർത്തു. ഇതിനോടകം ഭൂരിഭാഗം പലസ്തീനികളും ഇസ്രായേൽ ആക്രമണം കാരണം കുടിയിറക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അവിടെയുള്ള മറ്റു മനുഷ്യർ ഇടുങ്ങിയ ഷെൽട്ടറുകളിലാണ് അഭയം പ്രാപിച്ചിരിക്കുന്നത്. മോശം കാലാവസ്ഥയും രോഗങ്ങളും ഭക്ഷണവും വെള്ളവും മരുന്ന് എന്നിവയുടെ ലഭ്യതക്കുറവും തുടങ്ങിയ പ്രതികൂലമായ സാഹചര്യങ്ങൾ അഭയ കേന്ദ്രങ്ങളിലെ ജീവിതവും നരകതുല്യമാക്കി മാറ്റുകയാണ്. അതേസമയം ഖാൻ യൂനിസിൽ നിന്നും വിട്ടുപോകാൻ പലസ്തീനികളോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇസ്രായേൽ. ഖാൻ യൂനിസിന്റെ പടിഞ്ഞാറു ഭാഗത്ത് താമസിക്കുന്നവരോട് തെക്കൻ ഗാസ മുനമ്പിലെ അൽ മഗാസി പ്രദേശത്തേക്ക് പോകാനാണ് ഇസ്രായേൽ സൈന്യം സമൂഹ മാധ്യമമായ എക്സിലൂടെ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. Al Nasr, Al Amal, city centre എന്നീ നഗരങ്ങളുടെയും നൂറ്റിയേഴ് മുതൽ നൂറ്റി പന്ത്രണ്ട് വരെ ബ്ലോക്കുകളിലെ അഭയാർത്ഥി ക്യാമ്പുകൾക്കും സമീപ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ സുരക്ഷയെ മുൻനിർത്തി അൽ ബഹർ തെരുവുകളിലൂടെ അൽ മവാസിയിലേക്ക് പോകണം. ഇസ്രായേൽ സൈന്യം പറയുന്നു. ഇതാണ് ഉത്തരവ്. നിലവിൽ ഇസ്രായേൽ ആക്രമണത്തിലെ പലസ്തീനികളുടെ മരണസംഖ്യ ഇരുപത്തിയാറായിരം കടന്നു. ഏതാണ്ട് ഇരുപത്തിയാറായിരത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ട ഒരു യുദ്ധം ഇപ്പോഴും തുടരുകയാണ്. അറുപത്തിനാലായിരത്തി നാനൂറ്റി എൺപത്തിയേഴ് പേർക്കാണ് പരിക്കേറ്റത്.
കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മാത്രം നൂറ്റി എൺപത്തി മൂന്ന് പേർ കൊല്ലപ്പെടുകയും മുന്നൂറ്റി എഴുപത്തിയേഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത് ഓരോ മണിക്കൂറുകൾ കഴിയും തോറും യുദ്ധം ഭീകരതയിൽ നിന്നും ഭീകരതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇസ്രായേലിന്റെ ആക്രമണത്തെ തുടർന്ന് ഗാസയിലെ ജീവിതം നരകതുല്യമായെന്നും ഉടൻ വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നും ലോകാരോഗ്യ സംഘടനയുടെ ഡയറക്ടർ ജനറൽ ടെഡ്രോസ് ഗെബ്രിയേസസ് അദ്ദേഹം പറയുകയാണ്. പ്രശ്നത്തിന് യഥാർത്ഥ പരിഹാരം കാണാനും അദ്ദേഹം അഭ്യർത്ഥിച്ചു. കൂടുതൽ യുദ്ധവും വിദ്വേഷവും വേദനയും നാശവും ഒന്നുമില്ലാതെ യുദ്ധം ഒരു പരിഹാരവും ഒന്നിനും നൽകുന്നില്ല എന്നതാണ് സ്വന്തം അനുഭവമെന്നും അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് നമുക്ക് സമാധാനം തെരഞ്ഞെടുത്ത് ഈ പ്രശ്നം രാഷ്ട്രീയമായി പരിഹരിക്കാമെന്ന് അദ്ദേഹം പറഞ്ഞു. ജനീവയിലെ ലോകാരോഗ്യ സംഘടനയുടെ എക്സിക്യൂട്ടീവ് ബോർഡിനോട് ഗാസയിലെ ആരോഗ്യ അടിയന്തരാവസ്ഥയെക്കുറിച്ചിട്ടുള്ള ചർച്ചയ്ക്കിടയിലാണ് ടെഡ്രോസ് പറഞ്ഞത്. നിങ്ങളെല്ലാവരും ദ്വിരാഷ്ട്ര പരിഹാരവും മറ്റും പറഞ്ഞതായി ഞാൻ കരുതുന്നു. ഈ യുദ്ധം അവസാനിപ്പിച്ച് യഥാർത്ഥ പരിഹാരത്തിലേക്ക് നീങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നു. അദ്ദേഹം വികാരഭരിതനായി പറഞ്ഞു. ഗാസയിൽ കൂടുതൽ ആളുകൾ പട്ടിണിയും രോഗവും മൂലം മരിക്കുമെന്നും ടെഡ്രോസ് മുന്നറിയിപ്പ് നൽകി. അതേസമയം ടെഡ്രോസിന്റെ വാക്കുകൾക്കെതിരെ യു എൻ ജനീവയിലെ ഇസ്രായേൽ അംബാസഡർമാർ മീരവ് ഐലോൺ ഷഹർ രംഗത്ത് വരുന്നു. അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ സമ്പൂർണ്ണ നേതൃപരാജയത്തെയാണ് പ്രതിനിധീകരിക്കുന്നതെന്ന് അവർ പറഞ്ഞു. ഒക്ടോബർ ഏഴ് മുതൽ ലോകാരോഗ്യ സംഘടനയ്ക്ക് സംഭവിച്ച എല്ലാ തെറ്റുകളുടെയും ആൾരൂപമാണ് ഡയറക്ടർ ജനറലിന്റെ പ്രസ്താവനയെന്നാണ് അവർ പ്രതികരിച്ചത്. ബന്ദികളെക്കുറിച്ചോ ബലാത്സംഗങ്ങളെക്കുറിച്ചോ ഇസ്രായേലികളുടെ കൊലപാതകത്തെക്കുറിച്ചോ ആശുപത്രികളുടെ സൈനികവൽക്കരണത്തെക്കുറിച്ചോ ഹമാസിന്റെ നിന്ദ്യമായ മനുഷ്യ കവചത്തെക്കുറിച്ചോ പരാമർശിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് അവർ ചോദിച്ചു. ഗാസയിലെ ആശുപത്രികളിലെ ഹമാസിന്റെ സൈനിക പ്രവർത്തനങ്ങൾക്ക് നേരെ ലോകാരോഗ്യ സംഘടന എന്തുകൊണ്ടാണ് കണ്ണടച്ചിരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഡബ്ല്യു എച്ച് ഒ, അതായത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ, ഹമാസുമായി ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെന്നും അവർ ആരോപിച്ചു. ഇസ്രായേൽ ആക്രമണം നൂറ്റി പതിനൊന്ന് ദിവസം പിന്നിടുമ്പോൾ ഇതുവരെ ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരം പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടതെന്നും അദ്ദേഹം പറഞ്ഞു. അറുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി പത്ത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇത് ആരെയാണ് പിടിച്ചുലയ്ക്കേണ്ടത്? ലോകാരോഗ്യ സംഘടനയെ അല്ല. മനുഷ്യ മനുഷ്യത്വം എന്താണ് എന്ന് മനസ്സിലാക്കിയ, ഇപ്പോഴും മാനവികത വറ്റുപോയിട്ടില്ലാത്ത വ്യക്തികളോ സംഘടനകളോ രാജ്യങ്ങളോ രാജ്യത്തിന്റെ ഭരണകർത്താക്കളോ അല്ല, മറിച്ച് ഈ മരിച്ചു വീണ ജനതയുടെ സുരക്ഷിതത്വം ആരാണ് ഏറ്റെടുക്കേണ്ടത്? അവർക്കല്ലേ കൂടുതൽ വേദനയുണ്ടാകേണ്ടത്? അവരല്ലേ ഒരു സമവായം ഉണ്ടാക്കി തീർക്കേണ്ടത്? അവരല്ലേ ഒത്തുതീർപ്പ് ചർച്ചകളുമായി മുന്നോട്ട് വരേണ്ടത്? ഇസ്രയേലുമായി വീണ്ടും കൂടുതൽ രാജ്യങ്ങളെ വിളിച്ച്, കൂടുതൽ തീവ്രവാദ സംഘടനകളുമായി കൈകോർത്ത്, കൂടുതൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന രൂപത്തിൽ അങ്ങോട്ട് കയറി ആക്രമിച്ചാൽ ഇസ്രായേൽ ഇതിനേക്കാൾ മാരകമായ രൂപത്തിൽ തിരിച്ചടിക്കും. നന്ദി.